കഴിഞ്ഞ 2 മാസം മുമ്പാണ് ഷഹർബാനയുടെ പിതാവ് മുഹമ്മദ് കുഞ്ഞി മരണപ്പെട്ടത്. ഏറ്റവും പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടതിന്റെ വേദനയുമായി നടന്നുകൊണ്ടിരുന്ന ഷഹർബാന ഇന്ന് ഒരു നാടിന്റെ കണ്ണീരായി മാറിയിരിക്കുകയാണ്. ഉപ്പയുടെ മരണത്തിന്റെ സങ്കടങ്ങളൊക്കെ തീരും മുമ്പാണ് ആ മകളുടെയും മരണം ആ കുടുംബക്കാർക്കും നാട്ടുകാർക്കും കേൾക്കേണ്ടി വന്നത്. അതിദാരുണമായ അപകട മരണം. കണ്ടവർക്ക് പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന വീടിനെ നോക്കി ആളുകളൊക്കെ ഇങ്ങനെ സങ്കടം പറയുകയാണ്. ആ വീട്ടിലേക്ക് കുടിയിരുന്ന് കയറാൻ അവളിനി വരില്ലല്ലോ എന്ന് അവരൊക്കെ ആത്മഗതം ചെയ്യുകയാണ്. എന്തുമാത്രം സങ്കടകരമായ വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ വന്നത്. ഇത്തരം ദുരന്ത വാർത്തകൾക്കൊന്നും ഒരു അറുതിയില്ലല്ലോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒരാഴ്ചക്കാലത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് തന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് ബുധനാഴ്ച പോകാൻ നിന്നതായിരുന്നു ഷഹർബാന. ഭർത്താവ് ഷെരീഫിന് ചെന്നൈയിൽ ബാഗ് ബിസിനസ്സാണ് ജോലി. 28 വയസ്സുകാരി ഷഹർബാനയും സുഹൃത്ത് 23 വയസ്സുകാരി സൂര്യയും പരീക്ഷയൊക്കെ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു. അവർ രണ്ടുപേരും ഇരിക്കൂർ സിഗ്ബ കോളേജിലെ അവസാന വർഷ BA psychology വിദ്യാർത്ഥികളാണ്. രണ്ടുപേരും അവരുടെ സഹപാഠിയായ സുഹൃത്ത് ജസീനയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു. ജസീനയും ഇവരുടെ കൂടെ പുഴയിലേക്ക് പുഴ ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനുമൊക്കെ വന്നിരുന്നു. മരണം വന്ന് മാടി വിളിക്കുന്ന അവസാന നിമിഷം വരെ പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് ചിരിച്ച് ഉല്ലസിക്കുകയായിരുന്നു അവർ മൂന്ന് പേരും. എന്നാൽ ഒരു നിമിഷ നേരം കൊണ്ട് എല്ലാം അവസാനിച്ചു. പടച്ചവൻ പൊറുത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. സുഹൃത്ത് ജസീന ഇവർ പുഴയിലേക്ക് മുങ്ങിത്താഴുന്നതിന്റെ അല്പം മുമ്പ് ഫോൺ വന്നതുകൊണ്ട് കരയിലേക്ക് കയറി. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടു. ഒന്ന് കൈപിടിച്ചു കൊടുക്കുക പോലും ചെയ്യാൻ കഴിയാതെ അവൾക്ക് നിസ്സഹായനാവേണ്ടി വന്നു. ഇതെല്ലാം കാണേണ്ടി വന്ന ജസീന അലറി വിളിച്ച് ബോധരഹിതയായി വീണു. വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന സംഭവങ്ങളും രംഗങ്ങളും. സംഭവത്തിനു മുമ്പ് കരയിലിരുന്ന് ഇവരുടെ വീഡിയോകളും ഫോട്ടോകളുമൊക്കെ ജസീന പകർത്തിയിരുന്നു. എന്നാൽ അതെല്ലാം തന്റെ ആത്മമിത്രങ്ങളുടെ അവസാന നിമിഷങ്ങളായിരിക്കുമെന്ന് അവൾ കരുതിയതേയില്ല. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു ഇവർ പുഴയിലേക്ക് ഇറങ്ങിയത്. ഒരു 200 മീറ്റർ മാത്രം അകലെയായി തോണിയിൽ മീൻ പിടിക്കുന്നവരുണ്ടായിരുന്നു. അവർ ഇവരോട് അവിടെ ഇറങ്ങരുതെന്ന് പറയാൻ വേണ്ടി വന്നപ്പോഴേക്കും രണ്ടുപേരും പുഴയിലേക്ക് ആണ്ടുപോയി. വളരെ വേഗം ഇതുകണ്ട് അവർ അവിടേക്ക് എത്തിച്ചേർന്നെങ്കിലും അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരാൾ അവരുടെ വലയിൽ കുടുങ്ങിയെങ്കിലും വീണ്ടും തെന്നി താഴെ വീണു. പുഴയുടെ അടിയൊഴുക്കും ചുഴിയും കാരണം അവർക്കാർക്കും അവിടെ ഇറങ്ങാനുള്ള ധൈര്യവും ഉണ്ടായിരുന്നില്ല. പോകുമ്പോൾ വെള്ളത്തിലിറങ്ങരുതെന്ന് ജസീനയുടെ ഉമ്മ പറഞ്ഞിരുന്നുവത്രേ. പക്ഷേ പടച്ചവന്റെ വിധി മറ്റൊന്നായിരുന്നു. കഴിഞ്ഞ 5 ദിവസം മുമ്പ് ആമിർ, ആദിൽ എന്നീ 13 വയസ്സുകാരായ സുഹൃത്തുക്കളുടെ കുളത്തിൽ മുങ്ങിയുള്ള മരണത്തിന്റെ വേദന മാറും മുമ്പ് ആ നാടിന് വീണ്ടും നൊമ്പരപ്പെടുത്തുന്ന അപകടമരണം കേൾക്കേണ്ടി വന്നിരിക്കുകയാണ്.
പുഴയ്ക്ക് ചിലപ്പോൾ അങ്ങനെയൊരു സ്വഭാവമുണ്ട്. ശാന്തമായി ഒഴുകുകയാണെന്ന് തോന്നും. എന്നാൽ അവൾ ഒട്ടും ശാന്തമായിരിക്കില്ല. അടിയിൽ നമ്മൾ കാണാത്ത ചുഴികളും ചളികളും ഒഴുക്കുമുണ്ടായിരിക്കും. പരിചയമില്ലാത്ത ഇത്തരം സ്ഥലങ്ങളിലിറങ്ങുമ്പോൾ അവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ഇത്തരം വാർത്തകൾ പറയുമ്പോൾ നമ്മൾ നിരന്തരമായി ഇത് കേൾക്കുന്നവർക്ക് ഉപദേശവും കൊടുക്കാറുണ്ട്. പ്രകൃതിയുടെ ആസ്വാദനവും പ്രകൃതിയോടുള്ള കിന്നാരവും എല്ലാം പ്രകൃതിയെ അറിഞ്ഞു മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് നിഗൂഢമായ കെണിവലകൾ ഒരുക്കി വച്ച സൂത്രശാലിയാണ് പ്രകൃതി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മറ്റൊരു അപകടമായിരുന്നു ഒരു കുടുംബത്തിലെ 9 പേര് വെള്ളച്ചാട്ടം കാണാൻ പോയ സ്ഥലത്ത് പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ വന്ന് വെള്ളത്തിന്റെ കുത്തിയൊഴുക്കിന് നടുവിൽ ചെറിയൊരു പാറക്കെട്ടിന് മുകളിൽ 9 പേരും ചേർത്ത് പിടിച്ചു നിൽക്കുകയും അവസാനം മലവെള്ളപ്പാച്ചിലിന് ശക്തി കൂടി അവരെല്ലാം ഒലിച്ചു പോകുന്ന അതിഭയാനകമായ കാഴ്ച. ഇതാണ് പ്രകൃതി ഒരുക്കുന്ന കെണികൾ. ഷഹർബാനയെയും സൂര്യയെയും വെള്ളത്തിൽ മുങ്ങിപ്പോയതിനു ശേഷം ഇന്നലെ വ്യാഴാഴ്ച രാവിലെയും വൈകുന്നേരവുമായാണ് അവരുടെ ശരീരങ്ങൾ കണ്ടുകിട്ടുന്നത്. ഒരു നാട് മുഴുവൻ ഉറക്കമിളച്ച് ചുറ്റുപാടും അരിച്ചു പെറുക്കുകയായിരുന്നു. കണ്ണൂർ പഴശ്ശി പുഴയിൽ 2 ദിവസം മുങ്ങൽ വിദഗ്ധരും സ്കൂബ സംഘങ്ങളും അടിത്തട്ടിളക്കി പരിശോധിച്ചു. അവസാനം 300 മീറ്റർ മാത്രം ദൂരത്തിൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. ഷഹർബാനയെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഇന്നലെ 2:30-യോടെ വീട്ടിലെത്തിച്ച് പ്രാർത്ഥനകളുടെയും സങ്കടക്കണ്ണീരിന്റെയും അകമ്പടിയിൽ എടയന്നൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. കൂട്ടുകാരി സൂര്യയുടെ വീട്ടിലും ആയിരക്കണക്കിനാളുകൾ തടിച്ചുകൂടി. കൂട്ടുകാരികളും കുടുംബക്കാരും സങ്കടക്കണ്ണീരോടെ അവളെയും യാത്രയാക്കി. പടച്ചവൻ ഇത്തരം മരണങ്ങളിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.